വരുന്നതാണ് നമ്മൾ പിന്നെ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇന്ത്യൻ സിനിമ എന്ന് പറഞ്ഞാൽ ബോളിവുഡ് സിനിമയാണെന്നുള്ള ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു അല്ലേ? രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇപ്പോൾ മലയാളമാണെങ്കിലും സൗത്ത് ഇന്ത്യൻ ആണെങ്കിലും ഇപ്പോൾ കൂടുതൽ റീച്ച് കിട്ടുന്നതും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്നതും നമ്മുടെ സൗത്ത് ഇന്ത്യൻ മൂവീസാണ്.
പാൻ ഇന്ത്യൻ.
അല്ലെ? എസ്പെഷ്യലി നമ്മുടെ മലയാളം മൂവീസിന് കൂടുതൽ ആൾക്കാർ നമ്മൾ ഏ ആ, ദുൽഖറിന്റെ പടങ്ങളും അതുപോലെ തന്നെ നമ്മുടെ മലയാള പടങ്ങൾ കൂടുതൽ എനിക്ക് ഈ ഒ ടി ടിയുടെ ഒക്കെ വരവിന് ശേഷം കൂടുതൽ നോർത്തിലേക്ക് ഇതിന് റീച്ച് കിട്ടി.
ദുൽഖറിൻ്റെ പടം, ദുൽഖറിൻ്റെ പടമല്ല,
അതുപോലെ ഇവിടെ റിലീസ് അത് ലോക്ക്ഡൗൺ സമയത്ത് ശേഷം അതുപോലെ ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇറങ്ങിയ അതെ അതെ രണ്ടായിരത്തി ഇരുപത്തിനാലിന് ഇറങ്ങിയ പല സിനിമകളും നമ്മുടെ ഏഹ്, കേരളത്തിന് പുറത്തേക്ക് റീച്ച് ഉണ്ടായി.
എസ്പെഷ്യലി ലോക്ക്ഡൗൺ സമയത്തല്ല. പിന്നെ ദൃശ്യന് മൂവി ഒരുപാട് പേര് കണ്ടിട്ടുണ്ട്.
അതിന്റെ കണ്ടന്റ് കണ്ടന്റ് പല സ്ഥലത്തും ഡിസ്കസ് ചെയ്യുകയുണ്ടായി.
മഞ്ഞുമ്മൽ ബോയ്സ്, മഞ്ഞുമ്മൽ ബോയ്സ് തമിഴ് ഭയങ്കരമായിരുന്നു.
അതെ, അതുപോലെ പ്രേമലു ആന്ധ്രയില്, ഇപ്പൊ അതുപോലെ Marco നോർത്തിൽ നന്നായിട്ട് ബിസിനസ് ചെയ്യുന്നുണ്ട്.
ആ
പിന്നെ ഭ്രമയുഗം പോലത്തെ പടം എനിക്ക് തോന്നുന്നു ഒരു ഇന്റർനാഷണൽ തന്നെ അത് ചർച്ച ചെയ്യും. കാരണം ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ ഇങ്ങനെ എടുത്ത സിനിമകൾ. അപ്പോൾ രണ്ടായിരത്തി ഇരു അതെ അതെ
ലാലേട്ടന് മോശം വർഷമായി, നേരിട്ടായിരുന്നു.
ആ നേരെ ഇരുപത് ഡിസംബർ ഇരുപത്തിനാല് ഡിസംബറിൽ
ഇനി രണ്ടായിരത്തി ഇരുപത്തഞ്ച് ലാലേട്ടൻ തിരിച്ചു വരും. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ലാലേട്ടൻ തിരിച്ചു വരും. ഇനി ഒരുപാട് യങ് ഡയറക്ടേഴ്സ് ചാൻസ് കൊടുക്കുന്നുണ്ട്. തുടരും, എമ്പുരാൻ, പിന്നെ ആവേശ ഡയറക്ടറാണ്, ഒരുപാട് ഡയറക്ടേഴ്സ് ചാൻസ് കൊടുക്കുന്നുണ്ട്. ഒരു Mohanlal തിരിച്ചു വരാൻ എന്നാലും വരും.
ട്വൻറ്റി ട്വൻറ്റി ഫോർ സ്റ്റാർട്ട് ചെയ്ത് ഞാൻ ആദ്യം കണ്ട മലൈക്കോട്ടെ വാലിബനായിരുന്നു. എൻഡ് ചെയ്തത് ബറോസ് വെച്ചായിരുന്നു. സോ ആ ഒരു വിഷമം ഉണ്ടായിരുന്നു.
ആട്ടം നല്ല പടമായി,
ബട്ട് കമ്പാരിറ്റീവ്ലി ഒരുപാട് നല്ല മൂവിയുടെ ഹിറ്റിനെ കുറിച്ചല്ല പറയണേ, പക്ഷേ ഇറങ്ങിയ മൂവീസിലൊക്കെ കണ്ടന്റ് വൈസ് ഒരുപാട് ഭയങ്കര ഡെവലപ്പായി. നമ്മുടെ മോളിവുഡ് ഇൻഡസ്ട്രി ഇത്ര അടിപൊളിയാണ് എന്ന് നമുക്ക് പുറത്തേക്ക് കാണിക്കാൻ പറ്റിയൊരു വർഷമായിരുന്നു ട്വൻറ്റി ട്വൻറ്റി ഫോർ. എസ്പെഷ്യലി പറയാനുള്ള ആട്ടം പോലത്തെ മൂവീസ്, പിന്നെ ഈ പറഞ്ഞ പോലെ ഓണത്തിന് ഇറങ്ങിയ ആവേശം, ഇത് ഉള്ളൊഴുക്ക്, ഇതൊക്കെ ഒരുപാട് റീച്ച് കിട്ടി.
ആട്ടം നല്ല മൂവിയായി. ഉള്ളൊഴുക്ക് ഉള്ളൊഴുക്ക,
ഇപ്പോൾ ഒ ടി ടി കണ്ടന്റിൽ വരുമ്പോഴൊക്കെ നല്ല രീതിയിൽ ആൾക്കാരത് ശ്രദ്ധിക്കാൻ തുടങ്ങി നോർത്തിൽ. ഇപ്പോൾ ക്ലൈമാക്സ്, ഇപ്പോൾ ട്വൻറ്റി ട്വൻറ്റി ഫോർ ക്ലൈമാക്സ് എന്ന് പറയുമ്പോൾ Marco ആയിരുന്നു. അത് വന്ന് ഇറങ്ങിയിട്ട് ഇപ്പോൾ നോർത്തിൽ ബേബി ജോൺ എന്ന് പറഞ്ഞൊരു ഹിന്ദി മൂവീനെ റീപ്ലേസ് ചെയ്ത് നാൽപ്പത്തൊമ്പത് ഷോസ് ഉണ്ടായിരുന്നത് അഞ്ഞൂറ് ഷോസ് വരെ ആയിട്ടുണ്ടെങ്കിൽ, which means അവരുടെ നമ്മുടെ കണ്ടന്റ് നമ്മുടെ കേരളത്തിൽ മാത്രം ഒതുങ്ങുന്നതല്ല, അത് ഹോൾ ഇന്ത്യ ആക്സെപ്റ്റ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്.
ആടുജീവിതം,
അതുപോലെ തന്നെ നമ്മൾ ഒരുപാട് പ്രതീക്ഷിച്ച വലിയ മൂവീസ് കൂടുതലും അതർ ലാംഗ്വേജിലായിരുന്നു. ഇപ്പോൾ മോശം മൂവീസ് എന്ന് പറയാൻ നമ്മൾ ഒരുപാട് പ്രതീക്ഷിച്ച പോയത് ഇന്ത്യൻ ടു, അത് വളരെ മോശമായിരുന്നു.
കങ്കുവ,
കങ്കുവ, അത് ഗോട്ട്,
ഗോട്ട്,
ഗോട്ട.
ഒരുപാട് വൻ പ്രതീക്ഷകളോട് വന്ന പല
അത് ഈ- ഈ പുഷ്പ ടു തന്നെ പിന്നെ പാൻ ഇന്ത്യയിൽ തലങ്ങൾ സൃഷ്ടിക്കുമ്പോഴും നമുക്ക് ഇവിടുന്ന് മിക്സഡ് നെഗറ്റീവ് റിവ്യൂസ് ആണ് വന്നത്.
നെഗറ്റീവ് റിവ്യൂസാണ് വന്നിരുന്നത്.
കാരണം നമ്മൾ ആ കണ്ടന്റ് നമ്മൾ കണ്ട് നല്ല കണ്ടന്റ് കണ്ട് ശീലിച്ചിട്ട് നമുക്ക് പല സീനുകളും വളരെ ക്രിഞ്ചായിട്ടാണ് ക്രിഞ്ചായിട്ടാണ് പുഷ്പ ടു.
നമ്മൾ ലോ മലയാളി ഓഡിയൻസ് ലോജിക്കലല്ലേ അക്സെപ്റ്റ് ചെയ്യില്ല.
ആക്ഷൻ പടമാണെങ്കിലും ലോജിക്ക് വേണം നമ്മൾ പറയില്ല, പക്ഷെ കണ്ടിന്യൂറ്റി എങ്കിലും വേണം.
ലോജിക്ക് കണ്ടിട്ട് വേണം.
അപ്പൊ ആ- ആ ഒരു രംഗങ്ങളിൽ അത് നോക്കുമ്പോഴാണ്.
തെലുങ്ക് ഓഡിയൻസ് അല്ല മലയാളം ഓഡിയൻസാ.
അല്ല, അപ്പം തോന്നി വെച്ച് കഴിഞ്ഞാൽ ഇത്ര പുറത്തുള്ളവർക്ക് ബഡ്ജറ്റ് ഈസിയാണ്.
അതെ അതെ
നമ്മുടെ ബഡ്ജറ്റ് കൺസ്ട്രെയിനകത്ത് നമ്മൾ ഇത്രയും നല്ല കണ്ടൻസ് നല്ല രീതിയിൽ, ഇപ്പോൾ Marco എന്ത് അടിപൊളി ക്വാളിറ്റി എടുത്ത് വെച്ചാണ്. സോ ആ ക്വാളിറ്റിയിൽ മേക്ക് ചെയ്യുമ്പോൾ we are happy that Malayalam ഇൻഡസ്ട്രിയിൽ ഇത്ര നമുക്ക് ഈ ഒരു വിത്തിൻ ലിമിറ്റഡ് ബഡ്ജറ്റ് നമുക്ക് സുഖമായിട്ട് നല്ല അടിപൊളി കണ്ടൻസ് നല്ല ഒരു ഇന്റർനാഷണൽ ലെവൽ സ്റ്റഫിൽ മേക്ക് ചെയ്യാൻ പറ്റുന്നുള്ളത്. ഇപ്പം മലൈക്കോട്ടൈ വാലിബൻ ആണെ പോലും മൂവി വിചാരിച്ച വിചാരിച്ച ഓഡിയൻസ് അല്ല ആക്സെപ്റ്റ് ചെയ്തത്. സോ അതായിരുന്നു അതിൻ്റെ മെയിൻ പ്രശ്നം. പക്ഷേ പക്ഷേ ആ പടം വൈസ് നോക്കുവാണെങ്കിൽ അതൊരു ക്വാളിറ്റി മൂവി ആയിരുന്നു.
പണിയിട്ടായിരുന്നില്ലേ
മേക്കിംഗ് ആയാലും ക്വാളിറ്റി സ്റ്റഫ് ആയിരുന്നു. സോ അതുപോലെ തന്നെ ഒരുപാട് മൂവീസ് ഉണ്ട്.
അത്
പക്ഷെ മലയാളത്തിൽ പറയേണ്ടത് തന്നെ ഒരു ചവറ് പോലെ മൂവീസ് വരുന്നുണ്ട്.
അത് അതുപോലെ
അതിനകത്തൊരു ഫിൽട്ടർ ചെയ്തൊരു ട്വൻറ്റി ട്വൻറ്റി തേർട്ടി പെർസെൻറ്റേജ് ജയിച്ചുള്ളെങ്കിലും അത് നല്ല രീതിയിൽ റീച്ച് കിട്ടിയിട്ടുണ്ട്.
ഏഹ്, അതെ അതെ
Whole world knows about Malayalam industry right now. So അത് വളരെ നല്ലൊരു പോസിറ്റീവ് കാര്യമാണ്.
അതെ മലയാള ഇൻഡസ്ട്രിക്ക് പിന്നെ പല നടന്മാരിങ്ങനെ വലിയ നടന്മാരിപ്പം ഏഹ്, അണ്ണൻ പറഞ്ഞ പോലെ ലാലേട്ടനൊക്കെ ഒരു ഒരു പുറകിലോട്ട് പോകേണ്ടി വന്നിട്ടുണ്ട്. പക്ഷെ അതുപോലെ ഉയർന്നു വന്ന എനിക്ക് കഴിഞ്ഞ വർഷത്തിൽ ഏറ്റവും അധികം ക്ലിക്കായി വന്ന ഒരു താരം എന്ന് പറയുന്നത് ആസിഫ് Asif Ali.
Asif അലിയാ, kishkindha kandam, തലവൻ,
ആസിഫ് അലിയുടെ എല്ലാ ഒന്നിനൊന്ന് മെച്ചപ്പെട്ട പടം ഏഹ്, തലവൻ, അഡിയോസ് അമീഗോ, ഏഹ്, kishkindha kandam, ഏഹ്, പിന്നെ
kishkindha kandam,
ലെവൽ ക്രോസ്.
ലെവൽ ക്രോസ്, ആ ക്ലാസ് പടങ്ങൾ മാത്രം ചെയ്ത ഒരു നടൻ. അതായത് kishkindha kandam മലയാളത്തിലെയും അത് ആസിഫ് അലിയുടെ കരിയറിലെ ഏറ്റവും വലിയ വിജയമായി മാറി. അതിൽ വിജയരാഘവന്റെ പെർഫോമൻസ് എടുത്തു പറയേണ്ടതാണ്. അപ്പോൾ ആ തലവനും ഹിറ്റായി.
തലവൻ ഇട്ടായിരുന്നു.
അങ്ങനെ ഇങ്ങനെയുള്ള എല്ലാ സിനിമകളും ഏഹ് അതായത് മലയാള സിനിമയുടെ വേറെ റേഞ്ചിലേക്ക് ഉയർത്തുമ്പോൾ തന്നെ കൂടെ ഉയർന്നു വന്ന ഒരു താരമാണ് Asif Ali. Asif Ali എപ്പോഴും ഒരു ജനങ്ങളുടെ കൂടെ ജനങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഒരു താരമാണ്. നല്ല പൊട്ടൻഷ്യലുള്ള നടനാണ്. പക്ഷെ പുള്ളി അതുപോലത്തുള്ള പ്രൊജക്റ്റിൽ ചെന്ന് പെട പെട്ട് കഴിഞ്ഞാലാണ് നമുക്ക് നടനാണ്.
ആ ശരിയാണ്. ഇത് ഫാസ്റ്റ് ഫാസ്റ്റിന്റെ റേറ്റിൽ തന്നെ വരുന്ന നടന്നാ
പക്ഷെ അങ്ങനത്തെ ഒരു സ്ക്രിപ്റ്റിലേക്ക് കയറി കഴിഞ്ഞാലാണ് ആസിഫ് അലിയുടെ ലെവല് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നത്.
നല്ല എക്സ്പ്രഷനാണ് മൊത്തം.
അതുപോലെ അതെ അതെ ആ ആസിഫ് അലിയുടെ ഈ നാല് സിനിമകൾ എനിക്ക് തോന്നുന്നു കഴിഞ്ഞ പ്രാവശ്യത്തെ എല്ലാവരുടെയും ഒരു ടോപ്പ് ട്വന്റിയിൽ അല്ലെ ടോപ്പ് ടെന്നിൽ തന്നെ വരാൻ സാധ്യതയുള്ള സിനിമകളാണ്. കാരണം അഡിയോസ് അമീഗോസ് ആണ് കൂട്ടത്തിൽ അതിനകത്ത് അങ്ങനെ ഫിനാൻഷ്യലി അത്ര ക്ലിക്ക് ആവാതെ പോയത്. പക്ഷെ അതിൽ ആ റോള് ഭയങ്കര രസകരമാണ്. ആ സുരാജും തമ്മിലുള്ള ആ ഗിവ് ആൻഡ് ടേക്ക് കോംബോ നന്നായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ ഗിവ് ആൻഡ് ടേക്കിന്റെ പറയുമ്പോഴാണ് നമ്മൾ നേരത്തെ പറഞ്ഞ ഉള്ളൊഴുക്ക് അല്ലെ, ആ ഉർവശിയും പാർവതിയും തമ്മിലുള്ള രണ്ട് ജനറേഷനിലുള്ള നടിമാരുടെ അത് അതിന്റെ സ്ക്രിപ്റ്റും അതിഗംഭീരമാണ്.
പാർവതി. പിന്നെ ഞാൻ അഭിനയിച്ച പടം ഇറക്കിയിട്ടായിരുന്നു ബാഡ് ബോയ്സ്. അത് വളരെ ബാഡായിട്ട് തന്നെ പോയി. ഞാനും പെരേരെല്ലാം അഭിനയിച്ചു.
അതിന് നിങ്ങൾ തന്നെ അന്ന് നെഗറ്റീവ് പറഞ്ഞു, പിന്നെ നിങ്ങളുടെ എന്താണ് മാർക്കറ്റിംഗ് സ്ട്രാറ്റജി ആണെന്ന് പറഞ്ഞു.
അല്ല, അത് അത് ആ പടം എനിക്ക് അല്ല, പിന്നീട് പറഞ്ഞത് അത് അവരുടെ സിനിമ എഫക്റ്റ് ചെയ്ത് പറഞ്ഞപ്പോൾ പോസിറ്റീവ് മാത്രം പറഞ്ഞു, നെഗറ്റീവ് പറഞ്ഞില്ല.
ഏ അല്ല, അത് അങ്ങനെയാണെങ്കിൽ അത് ചർച്ചയായ സിനിമയാണ് കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ചർച്ചയായ ഒരു സിനിമ എന്ന് പറയുമ്പോൾ ആ കൂട്ടത്തിൽ ബാഡ് ബോയ്സ് എന്തായാലും ഉണ്ട്. ഏ അണ്ണൻ അഭിനയിച്ചതുകൊണ്ട് ആ- ആണെങ്കിലും അല്ലെങ്കിലും ഏ,
ഞാനും പെരേര എല്ലാം ഉണ്ടായിരുന്നു.
അണ്ണനുണ്ട്, അലിൻ ജോസ് ഉണ്ട്,
അണ്ണനും അലിൻ ജോസ് നമ്മുടെ തിയേറ്റർ യൂണിവേഴ്സിൽ എല്ലാവരും ഉണ്ട്. ഏ അപ്പൊ അല്ല ഇവര് തുടക്കം കുറിച്ചു അതിനകത്ത്.
അല്ല,
അത് അതും രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഒരു പ്രത്യേകതയാണ്.
അങ്ങേര് വലിയ റിവ്യൂറായിട്ട് മാറട്ടെ, അങ്ങേര് വലിയ ആക്ടറായി മാറട്ടെ.
അല്ല, രണ്ടായിരത്തി ഇരുപത്തിനാല് ഇപ്പൊ ആസിഫ് അലീനെ കുറിച്ച് പറഞ്ഞു. അതുപോലെ നമുക്ക് മലയാളത്തിൽ ഉദിച്ചു വന്നൊരു താരം എന്ന് പറയുകയാണെങ്കിൽ ആരായിരിക്കും?
അല്ല, ഇപ്പൊ പാൻ ഇന്ത്യ ലെവലിലേക്ക് റീച്ച് ചെയ്ത താരം ഇപ്പൊ റീസെന്റ് നോക്കുവാണെങ്കിൽ Unni Mukundan തന്നെ, ലക്കി ഭാസ്കർ.
ലക്കി ഭാസ്കർ, ലക്കി ഭാസ്കർ നല്ല പടമായിരുന്നു.
പക്ഷെ മലയാളത്തിലല്ല, എന്നാലും ഏഹ്, ദുൽഖർ ഓൾറെഡി അന്യഭാഷാ ചിത്രങ്ങൾ ചെയ്തിട്ട് പാൻ ഇന്ത്യൻ റീച്ച് കിട്ടിയ നടനാണ്. ഫാസ്റ്റ് ഫാസിലാണെങ്കിലും അല്ലെ, തമിഴ് സിനിമകളിലൊക്കെ ചെയ്തിട്ട്. പക്ഷെ ഒരു മലയാളം സിനിമയും കൊണ്ട് പുറത്തേക്ക് പോയി അവിടെ ഹിറ്റ്, നോർത്തിലൊക്കെ ഹിറ്റാക്കുക എന്നുള്ള ഒരു സംഭവം ഏറ്റെടുത്തത് ഉണ്ണി മുകുന്ദനാണ്.
ഉണ്ണിമുകുന്ദൻ.
അത് നമ്മളിപ്പോ അതിന്റെ കണ്ടന്റിനെ കുറിച്ച് പല വേറെ വേറെ അഭിപ്രായങ്ങളുണ്ടാവും.
Marco
പക്ഷെ ആ പടം മോസ്റ്റ് വയലന്റ് എന്നാണ് പറഞ്ഞത്. മോസ്റ്റ് വയലന്റ് എന്ന് പറഞ്ഞിട്ട് അതിനകത്ത് വയലൻസ് കാണിച്ചു. എന്നിട്ട് അത് അതിനകത്ത് കയറി കണ്ടിട്ട് ഇതിൽ വയലൻസ് എന്ന് പറയുന്നതിൽ അർത്ഥമില്ലല്ലോ. സിനിമ ഇറങ്ങുന്നതിന് മുമ്പ് തന്നെ അത് പറഞ്ഞിട്ടുണ്ട്, ഇതിന്റെ കണ്ടന്റ് ഇതാണ്. ആ പറഞ്ഞ കണ്ടന്റ് അവർ കാണിച്ചു, അതവിടെ ക്ലിക്കായി. അപ്പൊ കിൽ കിൽ എന്നുള്ള മൂവി അവിടെ ക്ലിക്കായപ്പോഴാണ് ആനിമൽ എന്നുള്ള മൂവി അവിടെ ക്ലിക്കായി. അപ്പൊ അതിനേക്കാളും കവച്ചു വെക്കുന്നത് നമ്മളല്ല പറയുന്നത്, അവര് അവിടെ മലയാളത്തിലും ഇല്ല, ഇപ്പൊ ഇന്ത്യയിൽ തന്നെ ഒരു വയലൻ അത് ഇതുകൊണ്ട് വയലൻസിനെ പ്രൊമോട്ട് ചെയ്യല്ല, സിനിമ സിനിമയായിട്ട് കണ്ടാൽ മതിയല്ലോ.
മലയാളത്തിൽ ആദ്യം ഉണ്ടായിട്ടില്ല.
അതിനകത്ത് ഈ സമൂഹം അത് വലിയ മെസ്സേജ് കൊടുക്കുന്ന സിനിമകളുമുണ്ട്, മെസ്സേജ് അല്ലാതെ എന്റർടൈൻമെന്റ് കൊടുക്കുന്ന സിനിമകളുമുണ്ട്. അപ്പോൾ എന്റർടൈൻമെന്റ് എന്നുള്ള രീതിയിൽ കണ്ടാലും Marco അതിന് ഏതാ ആ ഉള്ളൊഴുക്ക്, പിന്നെ ആ ഒരു ക്ലാസ് മേക്കിംഗ്, ആ ആട്ടം ആട്ടം അല്ല, അതിന് ആട്ടം അതിനുശേഷം അവാർഡും കിട്ടിയല്ലോ,
ഉള്ളൊഴുക്ക് നല്ല പടമാണ്. ഉള്ളൊഴുക്ക് ആട്ടം എൻ്റെ ഫ്രണ്ടാണ് ഡയറക്റ്റ് ചെയ്ത ആനന്ദ് ഇഗാസി
അതെ,
മികച്ച ഫീച്ചർ ഫിലിം അല്ലെ, മികച്ച സ്ക്രിപ്റ്റ്, എല്ലാത്തിനും അവാർഡ്.
അവാർഡ് കിട്ടി. അത് ഡയറക്ടർ എൻ്റെ ഫ്രണ്ടാണ് ആനന്ദ് ഇഗാസി.
അതെ, ആനന്ദകർഷി എറണാകുളംകാരനാണല്ലോ അല്ലെ, രാജഗിരി,
മലയാളം ഇൻഡസ്ട്രിക്ക് ഒരുപാട് റീച്ച്.
എൻ്റെ ഫ്രണ്ട്, എൻ്റെ എൻ്റെ കൂ എൻ്റെ കൂടെ എൻ്റെ ശിഷ്യനായിരുന്നു.
രാജഗിരിയാണ്.
അവൻ്റെ ശരിക്കുള്ള പേര് ഞാൻ പറയുന്നില്ല.
അല്ല, ട്വന്റി ട്വന്റി ഫോറിൽ മലയാളം ഇൻഡസ്ട്രിക്ക് നല്ലൊരു റീച്ച് കിട്ടിയിട്ടുണ്ട്. ഇപ്പൊ ആക്ടേഴ്സ് വൈസ് ആണെങ്കിലും കണ്ടന്റ് വൈസ് ആണെങ്കിലും.
അതെ അതെ,
കണ്ടന്റ് വൈസ് ഒത്തിരി ആൾക്കാർ മനസ്സിലാക്കി ആ നമ്മുടെ കണ്ടന്റ്സിനെ അപ്രീഷിയേറ്റ് ചെയ്യാൻ തുടങ്ങി. ഈവൻ നോർത്തിലൊക്കെ ഉള്ള ഡിസ്കഷനിൽ പോലും, നിങ്ങൾ ഈ പറഞ്ഞ ഇന്റർവ്യൂസിൽ പോലും മലയാളം ഇൻഡസ്ട്രിയുടെ കണ്ടന്റ്സ് കണ്ടന്റ്സ് ഒരുപാട് ഹിറ്റായി.
ലാലേട്ടൻ ഒരു മോശം ഫസ്റ്റായി.
അതുപോലെ തന്നെ ഇപ്പോൾ ആക്ടേഴ്സ് Unni Mukundan ഒരുപാട് തെലുഗുവിൽ തമിഴിലൊക്കെ അഭിനയിച്ച് നല്ല നല്ല ക്യാരക്ടേഴ്സ് എത്തി, അവരുടെ കൂടുതൽ റീച്ച് കിട്ടി.
മലൈക്കോട്ടൈ വാലിബൻ ബേസിക്കലി നല്ല പടമായിരുന്നു, പക്ഷെ സ്ലോ ആയി പോയ പ്രശ്നമായിരുന്നു.
ആ അതാണ് നേരത്തെ അത് അതിന്റെ അത് ശരിക്കും പറഞ്ഞാൽ അതിന്റെ ഓരോ ഫ്രെയിമും എടുത്തിട്ട് നമ്മൾ ഫോട്ടോ എടുത്ത് വെച്ചാൽ വാൾപേപ്പർ ആയിട്ട് യൂസ്
ആ അതാ ഞാൻ പറഞ്ഞത്.
നല്ല പടമാണ് മലൈക്കോട്ട്, പക്ഷെ സ്ലോ ആയിപ്പോയി.
ചെയ്യാം. അത്രയും ഗംഭീര അതിന്റെ വിഷ്വൽ എസ്തെറ്റിക്സ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ഗംഭീരമാണ്. അവര് എനിക്ക് തോന്നുന്നു അത് മാർക്കറ്റിംഗ് ചെയ്ത രീതിയാണ്. ഇപ്പോൾ ഒടിയന് സംഭവിച്ചതും ആ സംഭവമാണ്.
ആ ടിനു പാപ്പച്ചൻ പറഞ്ഞില്ലേ, തിയേറ്റർ കുലുങ്ങോല, തിയേറ്റർ കുലുങ്ങോല ടിനു പാപ്പച്ചൻ പറഞ്ഞ
എന്താണ് ഒടിയൻ പറഞ്ഞത്, ഇന്ദി ചൂടനാണ് കുലുങ്ങും, അങ്ങനെയുള്ള ചില ചില റോങ് ആയിട്ടുള്ള മാർക്കറ്റിംഗ് സ്ട്രാറ്റജിയാണ്. ഈ സിനിമ ഒരു സാധാരണ സിനിമയാണ്, സ്ലോ മൂവിയാണ്, ലൂസിഫർ ഒക്കെ ചെയ്ത പോലെ അല്ലേ. ഇതൊരു സാധാ പടമാണെന്ന് പറഞ്ഞിട്ട് നമുക്ക് അതിന് മേലെ കിട്ടുമ്പോഴാണ് വേർഡ് ഓഫ് മൗത്ത് എല്ലാ കാലത്തും മാർക്കറ്റിങ്ങിന് മേലെ വേർഡ് ഓഫ് മൗത്ത് വേണം.
അത് പറയുന്ന അതാണ് ഓഡിയനെ പറ്റി ഓഡിയനെ പറ്റി പോളതാ പറയുന്ന ജോണ്ടർ
അതെ,
ഒരു മൂവി വിട്ടുപോയി, A R M.
വേറെയാണ്,
A R M നല്ലായിരുന്നു.
ഏറം അതുപോലെ അല്ല, ഏറെ അല്ല, അതുപോലെ തന്നെയാണ് ആടുജീവിതം. അത് നമ്മൾ ഒരു കാലത്ത് ഇതിനിടയ്ക്ക് നമ്മൾ ഇപ്പം Mohanlal ഒരു ഇന്റർവ്യൂവിൽ പറയണ്ടായി, നമ്മൾ ഈ പഴയ കാലത്ത് അവർ സിനിമകൾ ചെയ്യുമ്പോൾ ഒരുപാട് സാഹിത്യകൃതികൾ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്,
ആടുജീവിതം അത് വിട്ടുപോയി, ആടുജീവിതം.
ലിറ്ററേച്ചറാ
ലിറ്ററേച്ചറിൽ നിന്ന് എടുത്തിട്ട് നമ്മൾ സിനിമകൾ ചെയ്യുന്നുണ്ട്. അങ്ങനത്തെ ഒരു കൾച്ചർ നമ്മൾ ഇടയ്ക്ക് മിസ്സായി പോയിട്ടുണ്ട്. അപ്പൊ അതിലേക്കുള്ള ഒരു മടങ്ങിപ്പോക്ക് കൂടിയാണ് ഇപ്പോൾ ബെന്യാമിന്റെ ഹിറ്റായ രണ്ടായിരത്തി എട്ടിൽ ഇറങ്ങിയ നോവലാണ്.
ആട് ചെയ്തോ.
പിന്നെ അതിനുവേണ്ടി അത്രയും കഷ്ടപ്പെട്ടു. അതിന് പിന്നാമ്പുറ കഥകളൊക്കെ എല്ലാ മലയാളികൾക്കറിയാം. പക്ഷെ സ്ക്രീനിൽ വന്നിട്ട് അത് ഇങ്ങനെ ഒരു കമേഴ്ഷ്യൽ സക്സസ് ആവുമെന്ന് അതിന്റെ പ്രൊഡ്യൂസർമാർ പോലും വിചാരിച്ചില്ല.
അല്ല പൃഥ്വിരാജ് ഒരു കഷ്ട പിന്നെ പൃഥ്വിരാജ് പൃഥ്വിരാജ് പൃഥ്വിരാ പൃഥ്വിരാജ് ഒരുപാട് കഷ്ടപ്പെട്ടു വന്നു.
അത് മലയാളത്തിൽ ഇപ്പൊ ടോപ്പ് ഫൈവ് കളക്ഷൻ നേടിയ പടങ്ങളിൽ ഒന്നാണ് ആടുജീവിതം. അയ്യോ, പൃഥ്വിരാജിന്റെ ആ ഒരു ഒരു സീൻ ഉണ്ടല്ലോ,
അതെ,
ഡെഡിക്കേഷൻ ഭയങ്കര,
നേക്കഡ് ആയിട്ടുള്ള ആ ഒരു സീൻ എന്ന് പറഞ്ഞ ഒരു ഐക്കോണിക് മൊമെന്റ് ആണ്. ഭയങ്കര ഞെട്ടിച്ച ഒരു സീൻ തന്നെയായിരുന്നു അത്, ആ സ്ക്രീൻ പ്രസൻസും.
ഡെഡിക്കേഷൻ ഭയങ്കര.
ഈ ആ, നമ്മുടെ മലയാളം ഇൻഡസ്ട്രിയിലെ യങ്സ്റ്റേഴ്സിനൊക്കെ ട്വന്റി ട്വന്റി ഫോർ ഒരു ഒരു വിൻ വിൻ സിറ്റുവേഷൻ ആയിരുന്നു. കാരണം അത്ര അടിപൊളിയായിരുന്നു. കാരണം ആ, Asif Ali, ടൊവിനോ, പൃഥ്വിരാജ് എല്ലാവരും, ആ, സു- സുരാജ്, ആ, ആ- ആകെ- ആ, എല്ലാവരും ഓൾമോസ്റ്റ് നല്ല രീതിയിൽ തന്നെ അവരുടെ കരിയർ ബൂസ്റ്റ് ചെയ്യാൻ തുടങ്ങി.
സുരാജ് വെഞ്ഞാറമ്മൂടിന്റെ
എനിക്ക് ആകപ്പാടെ ഒരു ഡൗൺ ആയിട്ട് തോന്നിയത് നമ്മുടെ കംബാക്ക് വരും ആ, നിവിൻ പോളിയും ആ, Mohanlal ഉം. ആ ഒരു
ആ നിവിൻ പോളി തന്നെ ഇപ്പോൾ എന്താ പറയുക, ഒരു മുങ്ങുന്ന കപ്പലിനെ പൊക്കിയ പോലെയാണ് വർഷങ്ങൾക്ക് ശേഷം എന്നുള്ള ഒരു സിനിമയിൽ വന്നിട്ടുള്ള ആ സ- ശരിക്കും കംപ്ലീറ്റ്ലി ആ നി- നിവിന്റെ പെർഫോമൻസിലാണ്.
വർഷങ്ങൾക്ക് ശേഷം നല്ല പെർഫോമൻസ് ആയിരുന്നു. പിന്നെ ഏറ്റവും കൂടുതൽ പടം ചെയ്ത ആള് ധ്യാൻ ശ്രീനിവാസനാണ്. റെക്കോർഡ്
അത് ഇക്കൊല്ലം മാറ്റം ഉണ്ടാകും തോന്നുന്നില്ല. നാളെ ഇറങ്ങുന്നുണ്ട് പടം അണ്ണാ.
നാളെ ഇറങ്ങണ്ടല്ലേ?
നാ- നാളെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ സിനിമ ഇപ്പോ ഫസ്റ്റ് വീക്ക് തന്നെ ധ്യാൻ നാളെ വരുന്നുണ്ട്. അല്ല, ധ്യാൻ പറയുന്നത് കോവിഡ് കാലത്തെ കമ്മിറ്റ്മെന്റ് ആണ്. അങ്ങനെ ഇപ്പൊ ഒരു സിനിമ എടുക്കാൻ ആഗ്രഹിക്കുന്ന ഒരാൾക്കൊരു റീച്ചബിൾ ആയിട്ടുള്ള ഒരു നടൻ, അങ്ങനെ നോക്കുമ്പോൾ അദ്ദേഹം ചെയ്യുന്ന ഒരു സഹായം കൂടിയാണ് അല്ലെ ബാക്കിയുള്ള നടന്മാർക്ക്.
കറക്റ്റ് കറക്റ്റ് റെമ്യൂണറേഷൻ കൊടുത്താൽ മതി.
ഏഹ് അതെ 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 അതെ.
കറക്റ്റ് കാശ് കൊടുത്താൽ പുള്ളി അഭിനയിച്ചോളൂ.
അപ്പൊ അല്ല, അത് ധ്യാൻ ശ്രീനിവാസൻ തന്നെയാണ് ഏറ്റവും അധികം അഭിനയിച്ചത്. ഇനി നടന്മാരുടെ പറയുകയാണെങ്കിൽ ഇതുപോലെ Asif Ali, അതുപോലെ സുരാജ് വെഞ്ഞാറമ്മൂട്, അത് ഈ അഡിയോസ് അമീഗോസ് ആണെങ്കിലും പിന്നെ മുറ എന്നുള്ള ഒരു മൂവി ഉണ്ട്,
ആ മുറാണ് പോയേ
അടിപൊളിയായിരുന്നു.
അതിഗംഭീര പെർഫോമൻസ്. മുറ എന്നുള്ളതിൽ ഒരു ആ ഒരു ഇതുവരെ ചെയ്യാത്ത ഒരു റൗഡി ടൈപ്പ് അങ്ങനത്തെ ഒരു റോള് സുരാജ് ഇനി വരാൻ പോകുന്ന വിക്രത്തിന്റെ മൂവിയിൽ ഏകദേശം ആ ഒരു ഗെറ്റപ്പിലേക്ക് വരുന്നുള്ളൂ. അപ്പൊ സുരാജിന്റെ
ഫാഫയുടെ പിന്നെ ആ, ഈ പറഞ്ഞ പോലെ ആവേശം
ഫാദിന്റെ ഒരു പടം ഉണ്ടായിരുന്നോ?
ആവേശം രംഗണ്ണനും
ആവേശം ആവേശം രംഗണ്ണൻ.
ആവേശം രംഗാനന്ദ ആർത്തു.
രംഗ രംഗണ്ണൻ പൊളിച്ചല്ലേ. രംഗണ്ണൻ ഒരു പക്ഷേ ഒ ടി ടി റിലീസ് ഉണ്ടായിരുന്നെങ്കിൽ രംഗണ്ണൻ വേറെ ലെവൽ കളക്ഷനിലേക്ക് പോകാൻ. ഒ ടി ടി വളരെ നേരത്തെ വന്നു അല്ലേ, തിയേറ്ററിൽ അടിച്ചോടിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ആവേശം ഇത് വന്നത്.
അതെ അതെ അതെ.
അതുപോലെ നമ്മൾ പറഞ്ഞ പോലെ നസ്ലേന്റെ പ്രേമലു മലയാളവും
ഓ ഓക്കെ, പ്രേം.
സൂക്ഷ്മദർശിനി സൂക്ഷ്മദർശിനി
വിട്ടിട്ട് ആ സൂക്ഷ്മദർശി മലയാളം വിട്ട് തെലുങ്കിലേക്കും നല്ല ഹിറ്റായ സിനിമയാണ് പ്രേമലു.
നസ്രിയ നസ്രിയ സൂക്ഷ്മദർശിനിയിൽ വന്നു.
സൂക്ഷ്മദർശിനിയും ഒരു ഏഹ്, വേറിട്ട മേക്ക്. അല്ല, അങ്ങനെ പറയുമ്പോഴാണ് സിദ്ധാർത്ഥ് ഭരതന്റെ കാര്യം അല്ലേ, രണ്ട് സിനിമകളെ ഉണ്ടായിരുന്നുള്ളൂ, ഭ്രമയുഗവും സൂക്ഷ്മദർശിനിയും.
അതെ, ഒന്ന് ഭ്രമയുഗം ഭ്രമയുഗം. ഓ, ഭ്രമയുഗം അതിനടുത്ത് പറയേണ്ട ആവശ്യമാണ്.
രണ്ടും സൂപ്പർ ഹിറ്റും ആണ്, രണ്ടും കോൺട്രാസ്റ്റിംഗ് റോളുമാണ്
ആ
അതെ, ഭ്രമയുഗത്തെ പറ്റി പറയണല്ലോ, ഇത്ര ഒരു ബ്ലാക്ക് മൂവി.
അല്ലേ. ഒന്നും ഭ്രമയുഗം വേറെ ലെവൽ. ഭ്രമയുഗം എങ്ങനെയുണ്ടായി?
മമ്മൂട്ടിയുടെ കുറെ ഉണ്ടല്ലോ, ബ്രഹ്മയുഗം മാത്രല്ല വേറെ ഉണ്ടാ,
ടർബോ ടർബോ
ആ, ഒരു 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 ബ്ലാക്ക് ആൻഡ് വൈറ്റ് മൂവി.
ടർബോ മാത്രല്ല വേറെ കുറെ. റൊസാക്കി റൊസാക്കി കഴിഞ്ഞ വർഷമായിരുന്നോ?
പക്ഷേ കഴിഞ്ഞ ശേഷം അൻപതിലൊക്കെ ട്വന്റി ട്വന്റി ത്രീ ആയിരുന്നു.
നൻപകള് അത് കഴിഞ്ഞ ഇയറാണോ?
ഇല്ല അല്ല, ഈ രണ്ട് പടങ്ങളേ ഉള്ളൂ തോന്നുന്നു.
ആ, പക്ഷേ നേരത്തെ ഭ്രമയുഗം ഒരു എക്സ്പെരിമെന്റൽ മൂവി, അതും ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഈ കാലഘട്ടത്തിൽ ഒരു ഫിഫ്റ്റി ക്രോർ അബോ ആണെങ്കിൽ അതും ആ രീതിയിലുള്ള മേക്കിങ്
ഭ്രമയുഗം മതിയല്ലോ. പിന്നെ പിന്നെ
ലാലേട്ടനും ഭ്രമയുഗം പോലെ പടം ചെയ്യട്ടെ, അതുപോലെ തന്നെ ആക്റ്റീവ് കൊണ്ട് റോൾ ചെയ്യട്ടെ ആഗ്രഹിക്കുന്നു.
ആ അത് വരുന്ന വർഷങ്ങൾ നമ്മള്
ഇപ്പൊ ഈ പുതിയ പുതിയ യങ്സ്റ്റേഴ്സ് ചാൻസ് കൊടുക്കുന്നത് അത് ഫാൻ ബോയ് ഫിലിം ആയി മാറാതെ നല്ല അഭിനയ സാർ റോള് കിട്ടണം ലാലേട്ടന്.
അതെ അതെ എ- എന്നും എന്നും ലാലേട്ടന്റെ നന്മ ആഗ്രഹിക്കുന്ന ആളാണ് ആരാ.
വരും. അതെ
അല്ല അതല്ല അല്ല ഇപ്പൊ ഏറ്റവും മമ്മൂട്ടി ചെയ്യുന്ന പോലെ നല്ല റോൾസ് പുള്ളിക്ക് ചെയ്യാം.
അല്ല, ചെയ്യണം ചെയ്യണം. അല്ല, അവരുടെ കപ്പാസിറ്റി ഇനി അവര് എന്താണ് നമ്മൾ അവര് ഇനി ഒരു സിനിമയും ചെയ്തിട്ടില്ലെങ്കിലും അവരെ കുറിച്ച് ചർച്ച ചെയ്യാനുള്ള സാധനങ്ങൾ അവർ ചെയ്തു വെച്ചിട്ടുണ്ട്.
സോ
പക്ഷേ ആ, അവരുടെ ആ ഒരു ലെവ ശരിയാ ശരിയാണ് ശരിയാണ്.
പക്ഷെ മമ്മൂട്ടിയുടെ ഏറ്റവും ബെസ്റ്റ് ടൈമായി ഇപ്പൊ നടന്ന നടക്കുന്ന അതേപോലെ ലാലേട്ടനും ചെയ്യാം.
അതെ അതെ. അത് ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് കഴിഞ്ഞിട്ട് നമ്മളൊരു റിവ്യൂവിന് ഇരിക്കുമ്പോൾ നമ്മൾ ലാലേട്ടനെ കുറിച്ച് സംസാരിക്കും.
ഈ വർഷം ഞാൻ വെക്കാം.
ഓ, എന്തായിട്ട് സംസാരിക്കും.
ഈ വർഷം തുടരും, ഈ മാസം തുടരും ഇറങ്ങുന്നുണ്ട്.
അതെ അതെ.
ആ.
അതുപോലെ.